Doctor Niyas Nasees Dentofacial Orthopaedic Dental Clinic, Chullickal. Doctor Niyas Nasees, New Smile Dental Clinic, Kumbalangi വഴി.
കോതമംഗലം പുത്തൻകുരിശിൽ മിൻഹാജുസുന്ന സ്വലാത്ത് വാർഷികം നടന്നു. ഇസ്ലാമിക കലാലയമായ പുത്തൻകുരിശ് മിൻഹാജുസുന്ന ഇസ്ലാമിക അക്കാദമിയിൽ മാസം തോറും നടത്തിവരുന്ന സ്വലാത്ത് മജ്ലിസിന്റെ എട്ടാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി മൂന്ന് ദിനങ്ങളിലായി മതപ്രഭാഷണം, വിദ്യാർത്ഥികളുടെ കലാകായിക മത്സരങ്ങൾ, ഇശൽ നൈറ്റ്, മെഡിക്കൽ ക്യാമ്പ്, ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസ്, പൊതുസമ്മേളനം തുടങ്ങി വിവിധ പരിപാടികൾ നടന്നു. സമാപന പൊതുസമ്മേളനം മിൻഹാജുസുന്ന പ്രസിഡന്റ് സയ്യിദ് ഇസ്മായിൽ ബുഖാരി തങ്ങൾ ഏഴിമലയുടെ അധ്യക്ഷതയിൽ സയ്യിദ് ഹാഷിം ബാഫക്കി തങ്ങൾ കൊയിലാണ്ടി ഉദ്ഘാടനം ചെയ്തു. പ്രൊഫസർ ജാഫർ മോയിനി പുല്ലൂർ മുഖ്യ പ്രഭാഷണം നടത്തി. ബഷീർ വഹബി അടിമാലി, സിദ്ദീഖ് ബാഖവി മണിക്കിണർ, ഉമർ ബാഖവി അടിവാട്, ഷക്കീർ സലാം വഹബി, ഇസ്മായിൽ റഷാദി, ഹലീം ഫൈസി, ഷിയാബുദ്ദീൻ ബാഖവി, ഷറഫുദ്ദീൻ ഫൈസി, ഷംസുദ്ദീൻ വഹാബി, റാഷിദ് വഹബി, ഹാഫിദ് ഷാഫി അൻവാരി, അബ്ദുൽ കരീം ഫൈസി, സിദ്ദീഖ് സഖാഫി, നൌഷാദ് ചമ്മായം, നജീബ് മൗലവി, നജീബ് വഹബി കൂറ്റമ്പേലി, കലാം മൗലവി തുടങ്ങി മത, സാമൂഹിക, രാഷ്ട്രീയ രംഗത്തെ പ്രമുഖ ചടങ്ങിൽ സംസാരിച്ചു. ആറുമാസം കൊണ്ട് ഖുർആൻ മനപ്പാടമാക്കിയ മിൻഹാജുസുന്ന വിദ്യാർത്ഥി സിയാസ് നിലമ്പൂരിനെയും കലാകായിക മത്സരങ്ങളിൽ പങ്കെടുത്ത വിദ്യാർത്ഥികളെയും ചടങ്ങിൽ ആദരിച്ചു. തുടർന്ന് ദഫ് പ്രദർശനം, ബുർദ മജ്ലിസ്, അന്നദാനം എന്നിവയും നടന്നു. News bureau, Kothamangalam.